ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെനസ്ഡേ, രാവിലെ ഏകദേശം ആ, ഒമ്പതരയായി. അപ്പം പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഏ, പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ടോയ്ലറ്റിന് അവിടെയുള്ള എക്സോസ് ഫാന്, അത് ഏ, ഈ പഴയ വീട്ടുകാർ മേടിച്ച് വെച്ചതാണ്. ഇപ്പം എത്ര വർഷം പഴക്കമെന്നറിയത്തില്ല. ഞങ്ങളിവിടെ വന്നിട്ട് തന്നെ ഏ, രണ്ട് വർഷമായി. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് എക്സോസ് ഫാൻ ടോട്ടലി പോയി. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും, ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും, സാധാരണ അല്ലേ നമുക്ക് വേനൽക്കാലമൊക്കെയാണെങ്കിൽ വിൻഡോ തുറന്നിടാം. പക്ഷേ ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് റേഡിയേറ്ററൊക്കെ ഓണാക്കുമ്പോഴത്തേനും നമ്മൾ എപ്പോഴും എപ്പോഴും ഈ വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ ഹീറ്റ് മുഴുവൻ പുറത്തോട്ട് പോകും. അപ്പോൾ exhaust fan is a must. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ആ, ഈ പഴയ ഒരു എക്സോസ്റ്റ് ഫാൻ ഊരിയിട്ട് നമ്മളിവിടെ ബി ആൻഡ് ക്യൂ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ആ കറക്റ്റ് സൈസിനുള്ള ആ, ഒരെണ്ണം എടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഷൂറാക്കുണ്ട്. അപ്പം അതിൻ്റെ ഷൂറാക്ക് ഇങ്ങനെ ഷൂ ഇടുമ്പോഴത്തേനും അത് ഫ്ലിപ്പ് ഡൗൺ താഴോട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ നമുക്കതൊരു സുഖമില്ല. അത് കാരണം എൻ്റെ ഈ എനിക്ക് ഈ പൊക്കം ഉള്ളതുകൊണ്ട് എൻ്റെ ഷൂ ഒക്കെ എന്ന് പറഞ്ഞാൽ പത്ത് ഇലവൻ സൈസാണ്, പത്തല്ല പതിനൊന്ന് സൈസാണ്. അപ്പോൾ അതിങ്ങനെ വെക്കുമ്പോഴത്തേനും ഷൂ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഡോർ അടയുമല്ലോ. അപ്പോൾ ഞാൻ ഈ താന്ന് കിടക്കുന്ന സി ഷേപ്പിലുള്ളതും കട്ട് ചെയ്തിട്ട് അവിടെ ഒരു പ്ലെയിൻ ആയിട്ട് പലക വെക്കാനാണ്. അപ്പം ആ, അതിൻ്റെ ഡോറൊക്കെ മാറ്റിയായിരുന്നു. പക്ഷേ ഇപ്പം ആ, സമയം കിട്ടി. അപ്പോൾ ഇന്ന് ആ, പോകുമ്പം അതിനോടുള്ള ആ തടി അങ്ങ് കട്ട് ചെയ്തേക്കാന്ന് വെച്ചു. ഇതാണ് ആ ഷൂ റാക്ക്. അപ്പം നമ്മൾ ഈ ഡോറൊക്കെ വിചാരി പിടിപ്പിച്ചായിരുന്നു. അപ്പം അത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള, അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ലെങ്ത് കൂടെ ഇന്ന് എടുക്കണം. അപ്പോൾ നമ്മുടെ ഉപകരണപ്പെട്ടിയൊക്കെ നമ്മൾ ഇന്ന് എടുത്തു. അത്യാവശ്യം ആ, ചെറിയൊരു പരിപാടിക്കുള്ള ആ, സാധനമെല്ലാം ഈ ബാഗിനകത്തുണ്ട്. ബാക്കി കട്ടർ, ഡ്രില്ലർ അതെല്ലാം ആ, അത് സെപ്പറേറ്റ് സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ നേരെ മുകളിലത്തിലോട്ട് പോവാണ്. ഇതാണ് ആ എക്സോസ്റ്റ് ഫാന്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു ക്യാപ്പ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ഊരി. ഇത് ഡൗൺ പുൾ ആൻഡ് അപ്പാണ്. ഇതുണ്ടോ, ഇതുപോലെ കോഡുള്ളത് മേടിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് രണ്ട് സ്ക്രൂവിലാണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് ഇതിന് സെപ്പറേറ്റ് സ്വിച്ച് ഇല്ല. നമ്മൾ ടോയ്ലറ്റിലെ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഡയറക്റ്റ് ഇതുകൂടെ ഓൺ ആകുന്ന സെറ്റപ്പാണ്. കാരണം യു കെയിലെ ടോയ്ലറ്റിലൊന്നും ഇവർ സെപ്പറേറ്റ് സോക്കറ്റ് വെക്കുകയില്ല. കാരണം ഈ കുളിക്കുന്നതും ആ, കുളിക്കുന്നത് കൊണ്ടൊക്കെ വെള്ളം ആ സോക്കറ്റിലേക്ക് പോയി ആ, പെട്ടെന്ന് ഷോക്കാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് യു കെയിൽ അലൗഡ് അല്ല അത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളിത് ഊരാൻ പോവുകയാണ്. അപ്പോൾ ഈ ലൈറ്റ് ഒന്ന് ആദ്യം ഓഫാക്കണം. അടുത്ത സ്ക്രൂ കൂടെ അങ്ങ് ഊരിയേക്കാം. എത്ര വർഷമായെന്ന് തന്നെ അറിയത്തില്ല. നോക്കി, ചെറിയൊരു മണമുണ്ട്. അത് നമുക്ക് ചെറിയൊരു കരിഞ്ഞ ഒരു മണം ആ, നമുക്കറിയാൻ പറ്റും. ചെറിയൊരു കരിഞ്ഞ മണമുണ്ട്. കാരണം ഈ നമ്മൾ കുളിക്കുമ്പോഴും ആ, ബാക്കി സമയത്തൊക്കെ നല്ല രീതിയിൽ ഈ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നു പറയുമ്പോഴത്തേനും ആ ചൂടുവെള്ളത്തിൽ നിന്നുള്ള മോയ്സ്ചർ ഇതിനകത്തോട്ട് കയറി പെട്ടെന്ന് ആ, അത് അതിൻ്റെ കോയിലിങ് പോകുന്നതാണ്.
ആ ഭിത്തിക്ക് എന്ത് നീളമാണെന്ന് നോക്കി. അകത്തേക്ക് ഓപ്പൺ ആയതാണ് അതിൻ്റെ വയറ്. അപ്പോൾ ഇതേ കറണ്ട് വരുന്നുണ്ടായിരിക്കും, കാരണം ഈ ഇത് ഓണാക്കിയതുകൊണ്ട്. നമ്മൾ അതിൻ്റെ മെഷർമെൻ്റൊക്കെ എടുത്തു. ഏതായാലും ഒരു ഇഞ്ച് ടേപ്പും കൂടി എടുത്തു. കാരണം അവിടെ ചെന്ന് അതിൻ്റെ സെൻറ്റിമീറ്റർ ഒന്നുകൂടി ഒന്ന് അറിയണമെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ബി ആൻഡ് ക്യൂവിലേക്ക് ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് എടുക്കും. ട്രാഫിക്കൊക്കെ ഒക്കെ ആണെങ്കിൽ എട്ട് മിനിറ്റേ എടുക്കുകയുള്ളൂ. നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ നേരെ ബി ആൻഡ് ക്യൂവിലേക്ക് കയറുകയാണ്. ഞങ്ങളുടെ ഒരു മലമുകളിലാണ് ബി ആൻഡ് ക്യൂ ഇരിക്കുന്നത്. അവിടെ കിട്ടാത്ത ഒരു സാധനമില്ല. നമ്മുടെ നാട്ടിലൊരു ഹാർഡ്വെയർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്കൊരു സാധനത്തിൻ്റെ പേരറിയത്തില്ലായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഒരു ഊച്ചാളി ലോക്കൽ പേര് പോലും ഇല്ലാത്തൊരു കമ്പനിയുടെ സാധനം എന്നിട്ട് പറയും ഇത് ഏറ്റവും ബെസ്റ്റാ, ഉപയോഗിച്ചോളാൻ പറയും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം നമ്മൾ ബി ആൻഡ് ക്യൂ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ആ ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ഒരു സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു എട്ട് പത്ത് കമ്പനിയുടെ സ്ക്രൂ ഡ്രൈവർ കാണും. അത് ഉള്ളത് ഇപ്പോൾ ഏറ്റവും ചെറുതാ വിലക്കുറവാന്ന് പറഞ്ഞാൽ പോലും അത് ഏറ്റവും സ്റ്റാൻഡേർഡുള്ള സാധനമായിരിക്കും അവരവിടെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഈ നമ്മുടെ കിങ് ഫിഷർ, നമ്മുടെ വിജയ് മല്യ ഒരു ഷെയറൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേൾക്കാം, പക്ഷേ സത്യമാണോ എന്ന് അറിയത്തൊന്നുമില്ല. നമ്മളിതെടുത്ത്, കാരണം ഇതാകുമ്പോഴത്തേനും പ്ലൈവുഡ് വെക്കാൻ പറ്റും, വണ്ടിക്കോട്ട് പോകാനും എളുപ്പമാണ്. ഇതുപോലത്തെ ഒരു പോട്ട് മേടിച്ച്, നേരത്തെ ഉണ്ടായിരുന്നൊരു പോട്ട് പൊട്ടിപ്പോയി. ഡിസ്പ്ലേ ട്വൻറ്റി ഫോറിലാണ് നമുക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ട്വൻറ്റി ഫോറിൽ ഒന്ന് കയറി നോക്കാം. നമ്മളിവിടെ എത്തി. അപ്പോൾ നമ്മൾ പുതിയത് വെക്കാൻ പോകണോ അതോ എക്സിസ്റ്റിംഗ് വെക്കാമോ? നമ്മൾ എക്സിസ്റ്റിംഗ് ആണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അവർ splash zone, area above bath and inside enclosure. നമ്മുടെ എന്ന് പറയുമ്പോൾ ഇത് ബാത്ത്. അപ്പോൾ നമ്മുടെ എന്ന് പറയുമ്പോൾ ബാത്തിൻ്റെ ഔട്ട് സൈഡാണ് വരുന്നത്, ഇവിടെയായിട്ട് വരും. ബാത്തിന് നേരെ ബോളിലാണെങ്കിൽ zone two, area outside of bath and shower zone, min I P X four മതി. അപ്പോൾ ഇത് ഏരിയ വൺ ആണെങ്കിൽ അത് വൺ ആണ്, ഷവറിൻ്റെ നേരെ അവിടെ അടുത്താണെങ്കിൽ bath and enclosure separate transformer. ഇതിൻ്റെ സെപ്പറേറ്റ് മാറിയാണെങ്കിൽ area does not require any I P rating, any type of fan. Montrose, ഇത് ഒരുമാതിരി ഇവിടുത്തെ മിക്ക വലിയ കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ് മൺറോസ്. പല റേറ്റിലുള്ളതുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ചുള്ള സൈസ് ഒന്ന് നോക്കാം. ഇത് കണ്ടോ, നമുക്ക് പുൾ കോഡ്, നമ്മൾ പുൾ കോഡ് എടുത്തേക്ക് നമ്മൾ വലിച്ചു ഇങ്ങനെ താഴോട്ട് വലിക്കുന്ന കോഡുള്ള അതുപോലെ സോൺ ടു.
ഇതുണ്ട് സോൺ ടു എന്ന് പറയുമ്പോഴത്തേനും ഷവറിൻ്റെ നേരെ സൈഡ് മാറി ഇട്, പിന്നെ മുകളിലായി ഇത്ര, അതായത് ഒരു ഏഴടി പൊക്കം വരും താഴെ നിന്ന്. അപ്പോൾ അത്രയും എവേ ഫ്രം ഡയറക്റ്റ് ഷവറാണ്. അപ്പോൾ സ്റ്റീം ഡയറക്റ്റ് അടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സോൺ ടു മതി. അതുപോലെ അതിൻ്റെ duct one one two M M one one two നമ്മൾ ഹൺഡ്രഡ് എം എം ആണ് എടുത്തത്. വൺ വൺ ടു അതിൻ്റെ ഹോള് വൺ വൺ ടു ഓക്കെയാണ്, ഇത് കയറും. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇരുപത്തിനാല് പൗണ്ടാണ് വില വരുന്നത്. നമ്മളിത് സെലക്ട് ചെയ്തു. പക്ഷേ ഇരുപത്തെട്ട് പൗണ്ട് അടുത്തേ വരുന്നുള്ളൂ. അതിൻ്റെ പുറകിലത്തെ ഇത് തറയ്ക്കാനുള്ള ഡയമീറ്റർ സൈസ് ഇതാണ് കറക്റ്റ് വരുന്നത്, വൺ ഫിഫ്റ്റി ഫൈവ്. ഇത് കറക്റ്റ് സൈസാണ്. ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒരു ഇഞ്ച് കനമുണ്ട്. അപ്പോൾ അതാകുമ്പോഴത്തേനും നമുക്ക് നാലഞ്ച് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനഫ് സൈസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതങ്ങ് നമ്മൾ എടുക്കാമെന്ന് വെച്ചു. വണ്ടി നമുക്ക് നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇങ്ങനെ ക്രോസായിട്ട് വെച്ചു. അതാകുമ്പോൾ നമുക്ക് ഉന്തിക്കൊണ്ട് പോകാം. നമുക്ക് നേരെ ഇനി കട്ടിങ് ആ ഏരിയയിലേക്ക് പോകാം. ഇതുപോലെ ബി ആൻഡ് ക്യൂവിൻ്റെ ഒരു കോർണറിൽ ഇതുപോലെ കട്ടിങ് ഇത് കാണും കണ്ടോ, കട്ട് എബോവ് the rest എന്ന് പറഞ്ഞ് നമ്മളിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും. ഇപ്പോൾ ഏത് സൈസാണോ വേണ്ടത്, എത്ര പീസാണോ വേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ കട്ട് ചെയ്ത് നമുക്ക് പിന്നെ എക്സ്ട്രാ വേണ്ട തടി വേണമെങ്കിൽ എടുത്തോണ്ട് പോകാം, ഇല്ലെങ്കിൽ അവർ തന്നെ അത് ഡിസ്പോസ് ചെയ്തോളും. ഇതുണ്ടോ, നമ്മുടെ സൈസിനനുസരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് തിന്നു. ഇത് ഫ്രീ ആണ്. എന്ത് എളുപ്പമുണ്ടെന്ന് നോക്കിയേ. നമ്മുടെ വീട്ടിൽ കട്ടറുണ്ട് എങ്കിൽ പോലും പുറത്ത് മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇതാകുമ്പോഴത്തേക്കും ഇവിടെ തന്നെ കട്ട് ഫ്രീ ആയിട്ട് കട്ട് ചെയ്ത് കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു ഗുണം. നമ്മുടെ കാറ് കിടക്കുന്ന അങ്ങറ്റത്താണ്. നമ്മൾ ട്രേഡ് പോയിന്റ് വഴിയാണ് പുറത്തോട്ടിറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് അറ്റം വരെ ഉന്നണ്ട അവസ്ഥയാണ്. ട്രേഡ് പോയിന്റ് എടുത്തു വെക്കുന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ചിലപ്പം ഈ പത്തും ആയിരത്തിന് മുകളിൽ നമ്മളെന്തെങ്കിലും സാധനമൊക്കെ മേടിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ എന്തോ ലാഭമുണ്ട്, അല്ലെങ്കിൽ ഒരു ലാഭവുമില്ല. പിന്നെ ഇതുപോലെ വുഡ് കട്ട് ചെയ്യുന്ന സമയത്ത് പത്ത് പീസ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് കട്ട് ചെയ്യിപ്പിക്കാം. അപ്പം നമ്മൾ നേരെ കാർ പാർക്കിൻ്റെ അങ്ങോട്ട് പോവാണ്. ഇതെല്ലാം നമ്മൾ ഇനിയിപ്പം കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റാൻ പോവാണ്. ഡിക്കി കൊള്ളാവുന്ന സൈസേ ഉള്ളൂ. സാധനം കറക്റ്റ് സൈസൊക്കെയാണ്. പക്ഷേ ഇവിടെ ഒരു രണ്ട് സ്ക്രൂ കൊടുത്താൽ മതി താഴെ മുകളിൽ. ഇവിടെ ഓക്കെയാണ്. പക്ഷെ മുകളിൽ ഒരു ചെറിയ ഹോള് അടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഡ്രില്ലും ഡ്രിൽ ബിറ്റൊക്കെ എടുത്തു. നമ്മളൊരു ഡ്രിൽ ബിറ്റ് ഡ്രില്ലെടുത്തു. ഇത് നാല് വർഷം മുമ്പ് മേടിച്ച ഡ്രില്ലാണ്. അല്ല, നാല് വർഷം അടുത്തായി. ബാറ്ററി ഉണ്ടോയെന്ന് നോക്കാം. ആ, രണ്ട് കട്ട ഉണ്ടോ, അത് മതി.
ഇത് ഏകദേശം ആണ് ഇതിൻ്റെ ഡ്രിൽ ബിറ്റുകൾ. ഫാൻ പിടിപ്പിച്ചു. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ക്രൂ കൊടുത്തു. നേരത്തെ ഇവിടുത്തെ സ്ക്രൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇച്ചിരി ചെരിഞ്ഞു പോയി, അത് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം വയറിൻ്റെ പോകുമ്പോഴാണ് ഇത് ഇച്ചിരി പുറത്തോട്ട് തള്ളി നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. കാരണം പുറത്തെ ക്യാപ്പും കൂടെ അങ്ങ് വെക്കുമ്പോഴത്തേനും ആ ചെറിയൊരു ചെരിവ് ചെരിവ് അറിയുകയില്ല. പിന്നെ ഇതാണ് അതിൻ്റെ കോഡ്. ഇതുണ്ടോ പുള്ള്. അപ്പോൾ ഇത് ടൈറ്റായിരുന്നോളും. ഇനി നമുക്ക് ഇത് ഇത് പിടിപ്പിക്കണം. ഇത് ലൈവ് എപ്പോഴും ആ ഇത് ഈ റെഡ് ഓറഞ്ച് ഇതെല്ലാം ലൈവ്, ഇത് ന്യൂ ഇത് ന്യൂട്രൽ. ഇത് എൻ എൻ കൊടുത്തിട്ടുണ്ട്, എൽ കൊടുത്തിട്ടുണ്ട്, ലൈവ്. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. ആ വയർ തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തു. എൻ ന്യൂട്രലിലേക്കും പച്ച കൊടുത്തു, എൽ എൽ ലൈവ് ഈ ലൈവിലേക്കും കൊടുത്തു. കാരണം അത് നോക്കി ലൈവാണ് നേരെ പോയി. ഇത് ഓൺ ആൻഡ് ഓഫ് സ്വിച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോഡ് വലിക്ക് ഓഫാവും, ഇവിടെ നേരെ മോട്ടറിലേക്ക് കൊടുക്കുകയാണ്. നമുക്കത് ഓണാക്കി നോക്കണം. നോക്കിയേ, വർക്കാവുന്നുണ്ട്, കാറ്റെടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ പുറത്തെ ക്യാപ്പും കൂടെ നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ഫാന് സെറ്റായി. നോക്കിയേ, അതിൻ്റെ ക്യാപ്പങ്ങ് വെച്ച് അടച്ചപ്പോഴത്തേനും ചെറിയൊരു ഈ സൈഡിലേക്ക് ഒരു ചെറിയ ചെരിവുണ്ട്, പക്ഷേ അതറിയാൻ പറ്റില്ല. നമ്മൾ ഈ എത്രമാത്രം എയറങ്ങ് വലിക്കുന്നുണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ കത്തിച്ചിട്ട് ഓഫാക്കും. അപ്പം എയർ അങ്ങ് പോകണം നമുക്കൊന്ന് അറിയണമല്ലോ. അത് നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് ചെറുതായിട്ട് കത്തിക്കാം. നമ്മളത് ചെറുതായിട്ട് കത്തിക്കാൻ പോവാണ്. ആ കുഴപ്പമില്ല, കണ്ടോ നല്ല രീതിയിൽ വലിക്കുന്നുണ്ട്. ഒരു രണ്ടടി മാറി ഞാൻ ഇത് വെച്ചു, പുക പൊങ്ങുന്നുണ്ട്. ഓ കുഴപ്പമില്ല, ഓക്കെ, സബാഷ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.